ഇപ്പൊ നേര് കാണാനാ വന്നിരിക്കുന്നത്. നേര് കാണാനുണ്ട്.
ലാലേട്ടന്റെ പടം കാണാൻ വന്നേ.
അതെ.
സോ എന്താ പറയാ,
എങ്ങനെയുണ്ട് നമ്മുടെ കുറെ കാലത്തിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവാണ് Meera jasmine നടത്താൻ പോണത്. 29-ാം തീയതി തിയേറ്ററിൽ ഇറങ്ങുകയാണ്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
എല്ലാരും വന്ന് കാണുക അല്ലേ?
അതെ, എല്ലാരും വന്ന് കാണാം.
എല്ലാരും വന്ന് കാണുക.
ഒരു നല്ല എന്റർടൈനർ ആയിരിക്കും.
എന്തായാലും അതെ, നല്ലൊരു ഫൺ ആയിട്ടുള്ള ഒരു എന്റർടൈനർ ആണ്. എല്ലാരും വന്ന് കാണുക 29-ാം തീയതി. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
നിങ്ങളാരും വീഴല്ലേ.
അതെ കേട്ടോ.
ഇല്ല, പറഞ്ഞു പറഞ്ഞു.
നല്ല ഒരു എന്റർടൈനർ ആയിരിക്കും, ഫാമിലി എന്റർടൈനർ ആയിരിക്കും.
അതെ അതെ
അവധിക്കാലത്ത് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം വന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമയായിരിക്കും.
നേര് വിജയിപ്പിച്ച പോലെ തന്നെ ഈ സിനിമയും നമ്മുടെ സിനിമ കാണാനും എല്ലാവരും,
അതെ, കറക്റ്റ്,
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
ഈ സിനിമ കാണുന്ന എല്ലാവരും നമ്മളെ സിനിമ കാണാനുണ്ടാവണം.
ശരിയാ.
ഈ നരേൻ Meera jasmine കോമ്പോ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയിലൊക്കെ എല്ലാരും ഹൃദയത്തിലേക്ക് ഏറ്റിയതാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇനി എന്താണ് ശരിക്കും ഞങ്ങൾ അതിൽ പ്രതീക്ഷിക്കുന്നത്? പ്രേക്ഷകർ എന്താണ് രണ്ടുപേരുടെ ഒരു കോമ്പ്?
രണ്ടുപേരെയും ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ അനുയോജ്യമായ ഒരു ചിത്രം തന്നെയാണ് queenelizabath. സോ പ്രേക്ഷകർ തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആവും, സംതൃപ്തരാവും എന്നുള്ള വിശ്വാസം തന്നെ. തീർച്ചയായിട്ടും ഹാപ്പി ആയിരിക്കും ഈ സിനിമ കണ്ട്. ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്, ആരും എക്സ്പെക്ട് ചെയ്യത്തില്ല അതിന്റെ സ്റ്റോറി ലൈൻ. സിനിമ കാണുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷെ ഭയങ്കര എന്റർടൈനറും തമാശ ഫണ്ണൊക്കെ ഉള്ളൊരു സാധനം.
അതെ, ഒരു ഫാമിലി മൂവി.
അപ്പൊ ഞങ്ങളിപ്പോ നേര്
അതെ
ഫാമിലി മൂവി.
കാണാൻ കയറുകയാണ്. നേര് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം.
ഞങ്ങൾ പടം കാണാം.
ചേച്ചി, ലാലേട്ടന്റെ തിരിച്ചുവരവാണല്ലോ നേര്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുക?
lalettan, ഞാൻ ലാലേട്ടന്റെ വലിയ ഫാനാ, എന്റെ ഓൾ ടൈം ഫേവറേറ്റാ.
അതെ
സോ lalettan എപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ്. സോ lalettan എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടായിരിക്കും ഇവിടെ. അതിനെപ്പറ്റി നമുക്ക് എന്താ പറയാ, അത്രയും വലിയൊരു ആക്ടർ, ഒരു ലെജൻഡ്, നമ്മുടെയൊക്കെ ഒരു ട്രഷറാണ് lalettan. സോ എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു. ഇനിയും lalettan എത്രയോ വർഷങ്ങൾ ഇനി നമ്മളെല്ലാവരും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പോകും.
അതെ,
ചേച്ചി, സോഷ്യൽ മീഡിയ സജീവമായ കാലമാണ് ഇപ്പോ. അപ്പോ ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം ചേച്ചി സ്ക്രീനിൽ വരുമ്പോ ഒരു ഡീഗ്രേഡിങ്ങിനെ പേടിക്കുന്നുണ്ടോ?
നല്ലതാണ്, നല്ല, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ഇതിന്റെ അപ്പുറം ഇല്ലല്ലോ. എല്ലാം നല്ലതാവട്ടെ, അത്രേ ഉള്ളൂ.
മൈക്ക് താടാ, മൈക്ക്.
അത് ശരി.
ഒന്ന് ബാക്കോട്ട് ഒന്ന് ബാക്കോട്ട്. എടാ, എല്ലാവരും ഒന്നുകൂടെ പൊടിക്ക് ബാക്കി ഇറങ്ങണം.
നമുക്ക് എല്ലാവർക്കും എടുക്കാം.
എടാ ഒന്ന് പുറകോട്ട്
പ്ലീസ്, ആരും തള്ളിന്ന് വീഴരുത്, അതുകൊണ്ടാണ്. സി, ആര് തള്ളി വീഴരുത്, അതുകൊണ്ടാണ്. സബാൻ സബാൻ,
എടാ ചേട്ടാ,
നമ്മള് നേര്.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ എല്ലാവരും കൈ നോക്ക്, ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം, കാണിച്ചു തരാം. നിങ്ങൾ കൈ നിൽക്കി, ഈ കൈ ഒന്ന് നിൽക്ക്.
ആ, പുള്ളി
എടാ ഒരു ഇച്ചിരി ബാക്ക് ഇടുന്നില്ലാരും.
അതെ, very good, very good, very good,
ആ നിങ്ങൾ
very good, very good.
ആ ഇനി വരൂ.